നമസ്കാരം. INFORMATION MEDIA യുടെ പുതിയൊരു വീഡിയോസിലേക്ക് എല്ലാ കൂട്ടുകാർക്കും ഒരിക്കൽ കൂടി സ്വാഗതം. നമ്മൾ നോക്കാൻ പോകുന്നത് ആയിരത്തി അറുന്നൂറ് രൂപ പെൻഷൻ ലഭിക്കുന്ന ആളുകൾക്കുള്ള അറിയിപ്പുമായിട്ടാണ്. പല ആളുകൾക്കും പെൻഷൻ തടഞ്ഞു വച്ചിരിക്കുകയാണ്. അതിൻ്റെ കാരണങ്ങൾ എന്തെല്ലാമാണെന്ന് നോക്കാനും അതുപോലെ തന്നെ എങ്ങനെ ചെയ്താലാണ് പെൻഷൻ പുനഃസ്ഥാപിക്കുക എന്നുള്ള കാര്യം നോക്കാൻ പോകുന്നത്. INFORMATION MEDIA യുടെ വീഡിയോസ് ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് നോക്കുക. ഒരു തരത്തിലുള്ള മത രാഷ്ട്രീയ കാര്യങ്ങളും നമ്മുടെ ചാനൽ വരുന്നതല്ല. തികച്ചും ഗവൺമെൻറ് ലഭിക്കേണ്ട സേവനങ്ങൾ, ആനുകൂല്യങ്ങൾ, അറിയിപ്പുകൾ എന്നിവയെക്കുറിച്ച് മാത്രമായിരിക്കും വീഡിയോസ് വരുന്നത്. ശ്രദ്ധിക്കുക, സർക്കാരിൻ്റെ അറിയിപ്പുകൾ എപ്പോൾ വേണമെങ്കിലും മാറ്റങ്ങൾ വരാം. അതുകൊണ്ട് തന്നെ പുതിയ അറിയിപ്പുകളും നിർദ്ദേശങ്ങളും ലഭിക്കാൻ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് തൊട്ടടുത്തുള്ള ബെല്ലൈക്കൺ കൂടി ക്ലിക്ക് ചെയ്ത് വെക്കുക. ആയിരത്തി അറുന്നൂറ് രൂപ പെൻഷൻ വാങ്ങുന്ന പല ആളുകൾക്കും കഴിഞ്ഞ മാസങ്ങളിൽ പെൻഷൻ സർക്കാർ കൊടുത്തെങ്കിലും ലഭിച്ചിട്ടുണ്ടായിരുന്നില്ല. പല കാരണങ്ങൾ കൊണ്ടും പെൻഷൻ തടഞ്ഞു വച്ചിരിക്കുകയാണ്. അതിൽ വാർദ്ധക്യ പെൻഷൻ വാങ്ങുന്ന ആളുകൾക്കുള്ള ആളുകളുടെ പെൻഷൻ വീട് ആയിരം സ്ക്വയർ ഫീറ്റിന് മേലെയുണ്ടെന്ന് അവരുടെ അന്വേഷണത്തിൽ കണ്ടെത്തുകയോ വീട്ടിലുള്ള ആർക്കെങ്കിലും സ്വന്തമായിട്ട് നാല് ചക്ര വാഹനമുണ്ടായിരിക്കുകയോ കുടുംബത്തിൽ ഒന്നാകെ രണ്ട് ഏക്കർ മേലെ ഭൂമി ഉണ്ടാവുകയോ ചെയ്താൽ അവരുടെ പെൻഷൻ താൽക്കാലികമായി തടഞ്ഞു വച്ചിരിക്കുകയാണ്. അതുപോലെ തന്നെ മറ്റ് വിധവാ പെൻഷൻ വാങ്ങുന്ന ആളുകൾ അവർ പുനർവിവാഹിതയല്ല എന്നുള്ള സർട്ടിഫിക്കറ്റ് ഇതുവരെ പഞ്ചായത്തിൽ കൊടുത്തിട്ടുണ്ടാവില്ല. അതുകൊണ്ട് തന്നെ അവരുടെ പെൻഷൻ തടഞ്ഞു വച്ചിരിക്കുകയാണ്. അതുപോലെ തന്നെ കാർഷിക പെൻഷൻ വാങ്ങുന്ന ആളുകൾ കൃഷിഭവനിൽ നിന്നുള്ള അറിയിപ്പും മറ്റും കാര്യമായി ശ്രദ്ധിക്കാത്തത് കൊണ്ടുമാണ് അവർക്ക് പെൻഷൻ തടഞ്ഞു വച്ചിരിക്കുന്നത്. ഇതിൽ നമ്മൾ ആദ്യമായി ശ്രദ്ധിക്കേണ്ട കാര്യം, വിധവാ പെൻഷൻ വാങ്ങുന്ന ആളുകൾ എല്ലാ വർഷവും അവർ പുനർവിവാഹിതമായിട്ടില്ല എന്നുള്ള സർട്ടിഫിക്കറ്റ് പഞ്ചായത്തിൽ ഏൽപ്പിക്കണം. അത് ചെയ്യാത്ത ആളുകൾ എത്രയും പെട്ടെന്ന് തന്നെ ചെയ്യാൻ ശ്രമിക്കുക. അതുപോലെ തന്നെ അറുന്നൂറ് രൂപ പെൻഷൻ, ആയിരത്തി മുന്നൂറ് രൂപ പെൻഷൻ വാങ്ങുന്ന, അല്ല ആയിരത്തി അറുന്നൂറ് രൂപ പെൻഷൻ വാങ്ങുന്ന വാർദ്ധക്യ പെൻഷൻ വാങ്ങുന്ന ആളുകൾ അവരുടെ വീട് ആയിരം സ്ക്വയർ ഫീറ്റ് മേലെയാണെങ്കിൽ അതിനൊരു പഞ്ചായത്തിൽ നിന്നും പ്രത്യേക ഒരു അപേക്ഷ കൊടുത്തു കഴിഞ്ഞാൽ ചില ആളുകൾക്ക് പെൻഷൻ സ്ഥാപിച്ചു കൊടുക്കുന്നുണ്ട്. അതുപോലെ തന്നെ കാറുണ്ട് എന്ന പേരിൽ പല ആളുകളുടെയും പെൻഷൻ തടഞ്ഞു വെച്ചിട്ടുണ്ട്. അവർ ആയിരം സി സിയിൽ താഴെയാണ് വാഹനമെങ്കിൽ അവർക്കും പെൻഷൻ നൽകുന്നുണ്ട്. അല്ലെങ്കിൽ കുടുംബത്തിൻ്റെ ഏക ആശ്രയമാണ് ആ വാഹനമെങ്കിൽ ആ വാഹനം കൊണ്ട് മാത്രമാണ് ജീവിക്കുന്നതെങ്കിൽ ആ അത് അതിൻ്റെ അടിസ്ഥാനത്തിലും പെൻഷൻ പുനഃസ്ഥാപിച്ചു കൊടുക്കുന്നുണ്ട്. ഇങ്ങനെയുള്ള കാര്യങ്ങളെല്ലാം ശ്രദ്ധിക്കുക. അതുപോലെ തന്നെയാണ് മസ്റ്ററിങ്. ഇതുവരെ മസ്റ്ററിങ്ങിൻ്റെ ഡേറ്റ് എന്നാണ് സർക്കാർ ഔദ്യോഗികമായി അറിയിച്ചിട്ടില്ല. സർക്കാർ ഔദ്യോഗികമായി അറിയിക്കുന്ന സമയത്ത് കറക്റ്റായിട്ട് മസ്റ്ററിങ് പൂർത്തിയാക്കുക. നമ്മുടെ ആധാർ കാർഡിലെ ഫിംഗർ പ്രിൻ്റ് റെഡിയാക്കി വെക്കുക. ആധാർ കാർഡ് പുതുക്കാത്ത ആളുകൾക്ക് ചിലപ്പോൾ മസ്റ്ററിങ് ചെയ്യുന്ന സമയത്ത് പല കാരണങ്ങൾ കൊണ്ടും ചിലപ്പോൾ മസ്റ്ററിങ് പൂർത്തിയാക്കാൻ സാധിക്കുകയില്ല. അതുകൊണ്ട് തന്നെ ആധാർ കാർഡ് കറക്റ്റ് യഥാസമയത്ത് നമ്മൾ അപ്ഡേറ്റ് ചെയ്ത് വെക്കുക. അതുപോലെ തന്നെ ആധാർ കാർഡിലെ ഫോൺ നമ്പറും കറക്റ്റ് സമയത്ത് തന്നെ അപ്ഡേറ്റ് ചെയ്ത് വെക്കുക. ഇങ്ങനെയെല്ലാം ചെയ്ത് കഴിഞ്ഞാൽ മസ്റ്ററിങ് വരുന്ന സമയത്ത് നമുക്ക് മസ്റ്ററിങ് പൂർത്തിയാക്കാൻ ശ്രമിക്കും. പെൻഷൻ തുടർന്ന് കിട്ടിക്കൊണ്ടിരിക്കുന്ന ആളുകളൊന്നും പ്രത്യേകിച്ചൊന്നും ചെയ്യേണ്ട ആവശ്യമില്ല. പെൻഷൻ മുടങ്ങിയ ആളുകൾക്ക് മാത്രമാണ് ഈ വീഡിയോ. വീഡിയോ ഇഷ്ടപ്പെട്ടെന്ന് കരുതുന്നു. ഇനി നമുക്കൊരു പുതിയ വീഡിയോസുമായി കാണാം. അതുവരെയും എല്ലാ കൂട്ടുകാർക്കും നന്ദി, നമസ്കാരം.